നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ കുടവട്ടൂർ വാമനൻ നമ്പൂതിരി, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതന ധർമ്മ ആചാര ചിന്തകൾ അതിൻ്റെ 116-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശ്നോപനിഷത്ത് ആണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ 5 പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആറാം പ്രശ്നമാണ് ഇനി ചർച്ച ചെയ്യാനുള്ളത്. പിപ്പിലാദ മഹർഷിയോട് ഭരദ്വാജ പുത്രനായ സുകേശൻ്റെ ചോദ്യമാണ് ആറാം പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം പിപ്പിലാദ മഹർഷിയോട് ചോദിക്കുന്നത് മറ്റൊരാൾ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യമായിട്ടാണ്. അപ്പോൾ ഭരദ്വാജപുത്രനായ സുകേശൻ പിപ്പിലാദ മുനിയോട് ചോദിച്ചത് ഇപ്രകാരമാണ്. ഒന്നാം മന്ത്രത്തിലാണത് സൂചിപ്പിക്കുന്നത്. അല്ലയോ ഭഗവാനെ, കോസലവംശത്തിൽപ്പെട്ടതും രാജപുത്രനുമായ ഹിരണ്യനാഭൻ എൻ്റെ അടുത്തെത്തി എന്നോട് ഇപ്രകാരം ചോദിച്ചു: അല്ലയോ ഭരദ്വാജപുത്ര, 16 കലകളോടുകൂടിയ പുരുഷനെ അങ്ങ് അറിയുമോ എന്ന്. അപ്പോൾ ഞാൻ അവനോട് മറുപടി പറഞ്ഞു, ഈ പുരുഷനെ എനിക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയാണ് പറഞ്ഞു തരാതിരിക്കുന്നത്? ആരാണോ അസത്യവാക്കോതുന്നത് അവൻ സമൂലം നശിക്കുന്നു. അതുകൊണ്ട് അസത്യമോതുവാൻ ഞാൻ അർഹനല്ല. ഇത് കേട്ട ഉടനെ തന്നെ കുമാരൻ ഒന്നും പറയാതെ രഥത്തിലേറി തിരികെ പോയി. ആ കുമാരൻ എന്നോട് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് ഞാൻ അങ്ങയോട് ഇപ്പോൾ ചോദിക്കുന്നത്. 16 കലകളോടുകൂടിയ ആ പുരുഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ രാജപുത്രനായ ഹിരണ്യനാഭൻ സുകേശനോട് ചോദിച്ച ചോദ്യം ഇപ്പോൾ അദ്ദേഹം പിപ്പിലാദ മഹർഷിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ മുൻ പറഞ്ഞതിൽ നിന്ന് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന ഒരു സൂചന തരുന്നുണ്ട്. അറിഞ്ഞിട്ടറിയില്ല എന്ന് പറയുന്ന വ്യക്തി, അസത്യവാക്ക് ഓതുന്ന വ്യക്തി സമൂലം നശിക്കുന്നു. അദ്ദേഹം പൂർണ്ണമായും നശിച്ചു പോകുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചോദ്യങ്ങൾക്ക് അറിയാവുന്ന മറുപടി കൊടുക്കാത്ത വ്യക്തികൾക്ക് നാശം സംഭവിക്കുന്നു. അറിവ് ഉണ്ടായിട്ടും ആ അറിവ് പകർന്നു കൊടുക്കാത്ത വ്യക്തിക്ക്, വിശിഷ്യ ചോദ്യം ചോദിച്ച വ്യക്തിക്ക് തനിക്ക് അറിവുണ്ടായിരുന്നിട്ടും അത് പറഞ്ഞു കൊടുക്കാത്ത സ്ഥിതിവിശേഷമുള്ള ആൾ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ആ വ്യക്തിക്ക് നാശം സംഭവിക്കുന്നു എന്ന് മുൻ പറഞ്ഞതിൽ നിന്നും നമുക്ക് മനസ്സിലാവും. അറിവ് കൊടുക്കാനുള്ളതാണ്. വിശിഷ്യ അത് ചോദിക്കുന്നവർക്ക് ഒരിക്കലും അത് നിഷേധിക്കരുത് എന്നുള്ള സൂചനയും കൂടി അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആറാം പ്രശ്നത്തിലെ ചോദ്യമെന്ന് പറയുന്നത് 16 കലകളോടുകൂടിയ പരമപുരുഷ തത്വത്തെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സത്യാത്മാവായ 16 കലകളോടുകൂടിയ ആ പരമപുരുഷനെ എവിടെയാണ് സാക്ഷാത്കരിക്കേണ്ടത്? അതുപോലെ ആ സാക്ഷാത്കാരത്തിലൂടെ അമൃതപ്രാപ്തി ഉണ്ടാകുമെന്നും പറയുന്നു. അപ്പം മുൻപുണ്ടായ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് ഈ പ്രശ്നം ആരംഭിക്കുന്നത് വിഷയത്തിൻ്റെ ഗൗരവം കാണിക്കുവാനാണ്. അപ്പോൾ ഹിരണ്യനാഭൻ ചോദിച്ചു എന്ന ചോദ്യത്തിലൂടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു ചോദ്യമാണ് ഇതെന്ന സൂചനയും കൂടി ലഭിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് പരമാത്മാവ്, പരമപുരുഷൻ എന്നൊക്കെ. ഇതെവിടെയാണ് ഇരിക്കുന്നത്? നമ്മിൽ നിന്ന് അന്യമായ ഒരു ചൈതന്യമാണോ? പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിലാണ് ഈ ചൈതന്യം ഇരിക്കുന്നത്? അങ്ങനെയൊന്നുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെയാണ്? ഇതൊക്കെ നമ്മുടെ ഉള്ളിലും സാമാന്യേന ആധ്യാത്മിക കുതുകികൾക്ക് അവരുടെ ഉള്ളിലുണ്ടാകുന്ന ചോദ്യം തന്നെയാണ്, ഇതെവിടെയാണ് ഈ പരമപുരുഷൻ്റെ സ്ഥാനം എന്നുള്ളത്. അതുമാത്രമല്ല, എങ്ങനെയാണ് ഈ പരമപുരുഷനെ സാക്ഷാത്കരിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുരുഷൻ്റെ 16 കലകളിൽ സ്ഥൂലവും സൂക്ഷ്മവുമായ ഈ പ്രപഞ്ചം മുഴുവൻ ഉൾപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ ഈ പരമാത്മാവിൻ്റെ അല്ലെങ്കിൽ പരമപുരുഷൻ്റെ സ്ഥൂലവും സൂക്ഷ്മവുമായ സ്ഥിതിവിശേഷമാണ്. അല്ലെങ്കിൽ ജഗത്ത് മുഴുവൻ ഈ പരമാത്മാവിൻ്റെ കലകളിൽ ഉൾപ്പെടുന്നു എന്നും കൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം.
അപ്പോൾ സുകേശൻ്റെ ചോദ്യത്തിന് പിപ്പിലാദമുനി രണ്ടാം മന്ത്രത്തിലൂടെ മറുപടി പറയുന്നുണ്ട്. അല്ലയോ സൗമ്യ, ഈ 16 കലകൾ ഏതൊരുവനിൽ ഉണ്ടാകുന്നുവോ ആ പുരുഷൻ ഈ ശരീരത്തിനകത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈശ്വരൻ അല്ലെങ്കിൽ പരമാത്മാവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന ഒരു ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. ഈശ്വരൻ പുറത്തെവിടെയെങ്കിലും വസിക്കുന്ന ഒരു ചൈതന്യമല്ല, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കെ തന്നെ നമ്മുടെ ഉള്ളിലും നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യമായിട്ടാണ് ഇവിടെ മുനി മറുപടി പറയുന്നത്. അതായത് പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങൾക്കും കാരണഭൂതമായ പരമാത്മസ്വരൂപത്തെ അറിയണമെന്നാഗ്രഹിക്കുന്ന ആളുകൾ അതിനെ പുറത്ത് തിരയേണ്ടതില്ല. ആത്മസ്വരൂപമായ ആ സത്യത്തെ തന്നിൽ നിന്ന് പുറത്തേക്ക് അന്വേഷിക്കേണ്ടതില്ല എന്നും അതുകൊണ്ട് പ്രയോജനമില്ല എന്നും മുനി വ്യംഗ്യമായി സൂചിപ്പിക്കുന്നു. ആ പരമാത്മാവ് സ്വഹൃദയത്തിൽ തന്നെ ആണ് ഇരിക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്കുഷ്ടമാത്ര പുരുഷോ മധ്യ ആത്മനി തിഷ്ഠതി, കഠോപനിഷത്തിൽ നമ്മൾ കണ്ടതാണ്. അതായത് അങ്കുഷ്ടപരിമാണനായ പുരുഷൻ ശരീരത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. അന്തഃശരീരേ ജ്യോതിർമയോ ഹി ശുഭ്രോയം പശ്യന്തി യതയ ക്ഷീണദോഷാ എന്ന് മുണ്ടകോപനിഷത്തും പറയുന്നുണ്ട്. അതായത് ശരീരത്തിൻ്റെ മധ്യത്തിൽ ഹൃദയാകാശത്തിൽ ജ്യോതിസ്വരൂപനും ശുദ്ധനുമായ ആത്മാവിനെ മനോമാലിന്യമകന്ന യതികൾ സാക്ഷാത്കരിക്കുന്നു എന്ന് സാരം. അപ്പോൾ യതികൾ ഈ പരമാത്മാവിനെ ശരീരമധ്യത്തിൽ ഹൃദയാകാശത്തിൽ സാക്ഷാത്കരിക്കുന്നു. ആത്മാവെന്ന് പറയുന്നത്, പരമാത്മാവെന്ന് പറയുന്നത് ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാൻ കഴിയുന്ന ചൈതന്യമാണ്. അതിനെ പുറത്തെവിടെയും അന്വേഷിച്ചലയണ്ട എന്നാണ് പറഞ്ഞത്. ചുരുക്കത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നത് എന്ന് താല്പര്യം. പിന്നീട് 16 കലകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നാലാം മന്ത്രത്തിൽ പറയുന്നത് ആദ്യം പുരുഷൻ പ്രാണനെ സൃഷ്ടിച്ചു എന്നാണ്. പരമാത്മാവ് പ്രാണനെ സൃഷ്ടിച്ചു, പ്രാണനിൽ നിന്നും ശ്രദ്ധയെ സൃഷ്ടിച്ചു. ആ ശ്രദ്ധയിൽ നിന്നാണ് പഞ്ചഭൂതങ്ങൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിങ്ങനെയുള്ള പഞ്ചഭൂതങ്ങൾ, തുടർന്ന് കർമ്മേന്ദ്രിയങ്ങൾ, അതുപോലെ തന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇവയെയും സൃഷ്ടിച്ചു. അപ്പം ശ്രദ്ധയിൽ നിന്ന്, പ്രാണനിൽ നിന്ന് ശ്രദ്ധ, ശ്രദ്ധയിൽ നിന്ന് പഞ്ചഭൂതങ്ങൾ, പഞ്ച കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങൾ, തുടർന്ന് ഇന്ദ്രിയങ്ങളിൽ പ്രധാനിയായ മനസ്സ്. ഇങ്ങനെയാണ് ആ സൃഷ്ടി ക്രമം. അപ്പം ഇതിൽ പഞ്ചഭൂതങ്ങളും പഞ്ചകർമ്മേന്ദ്രിയങ്ങളും പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളും ആയപ്പോൾ 15, പിന്നീട് മനസ്സ് 16. ഇതാണ് 16 കലകളായിട്ട് സൂചിപ്പിക്കുന്നത്. ഈ 16 കലകളും പ്രപഞ്ച പുരുഷൻ്റെ സൃഷ്ടിയാണ്. അല്ലെങ്കിൽ ഈ കലകൾ തന്നെ പരമാത്മാവായിട്ടാണ് പറയുന്നത്. കാരണം പരമാത്മാവിൽ നിന്നാണ് ഇതൊക്കെ സൃഷ്ടിക്കപ്പെട്ടത്. പരമാത്മാവിൽ നിന്ന് പ്രാണൻ, പ്രാണനിൽ നിന്ന് ശ്രദ്ധ, ശ്രദ്ധയിൽ നിന്ന് ഈ പറയുന്ന 16 കലകൾ. പിന്നീട് അന്നത്തെ സൃഷ്ടിച്ചുവെന്നും അന്നത്തിൽ നിന്ന് വീര്യത്തെ സൃഷ്ടിച്ചുവെന്നും പറയുന്നു. തുടർന്ന് വിശുദ്ധിക്ക് ആവശ്യമായ തപസ്സിനെയും ധ്യാനത്തിനായി മന്ത്രങ്ങളെയും സൃഷ്ടിച്ചു. അതിനുശേഷം അഗ്നിഹോത്രാദി കർമ്മങ്ങളെയും ലോകങ്ങളെയും നാമങ്ങളെയും സൃഷ്ടിച്ചു. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയുടെ ഉദ്ദേശ്യം എന്താണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. 16 കലകൾ സൃഷ്ടിച്ച ശേഷം വീര്യവാനായി തീരാൻ അന്നത്തെ സൃഷ്ടിച്ചു. അന്നമില്ലെങ്കിൽ വീര്യമില്ല, അത് നമുക്കറിയാം. കുറേ ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മളിൽ നിന്ന് വീര്യം ചോർന്നു പോകുന്നതായിട്ട് കാണാം. ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് വീര്യം ആർജിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ വീര്യങ്ങളൊക്കെ നമ്മുടെ വിശുദ്ധിക്ക് വേണ്ടി എവിടെ നിന്നാണോ നമ്മളൊക്കെ അല്ലെങ്കിൽ ഈ 16 കലകളും ഉത്ഭവിച്ചത്, ആ കലകൾ ഉത്ഭവിക്കുന്നതിന് കാരണനായിട്ടുള്ള വ്യക്തിയിലേക്ക് തിരിച്ച് പോക്കിന് വേണ്ടി, അല്ലെങ്കിൽ ആ കാരണഭൂതനായ ചൈതന്യത്തെ ധ്യാനിക്കാൻ വേണ്ടിയിട്ട് തപസ്സിനെ സൃഷ്ടിച്ചു. പിന്നീട് അതിനാവശ്യമായ മന്ത്രങ്ങളെ സൃഷ്ടിച്ചു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് അഗ്നിഹോത്രാദി കർമ്മങ്ങൾ ആ പരമപുരുഷനിൽ നിന്നുണ്ടായി. ലോകങ്ങളും നാമങ്ങളും, അതായത് ഈ കാണുന്ന പ്രപഞ്ചവും നാമങ്ങളെയും സൃഷ്ടിച്ചു. കാരണം നാമാദികളിലൂടെയും നമുക്ക് പരമപുരുഷനെ പ്രാപിക്കാൻ സാധിക്കും. അത്തരത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് ആ പരമപുരുഷനായിട്ടാണ് പറയുന്നത്.
തുടർന്ന് അഞ്ചാം മന്ത്രത്തിൽ ഈ 16 കലകളും അവസാനം പരമപുരുഷനിൽ തന്നെ ലയിക്കുന്നതായിട്ട് സൂചിപ്പിക്കുന്നു. അതിനുദാഹരണം പറയുന്നു, എങ്ങനെയാണോ സമുദ്രത്തെ ലക്ഷ്യമാക്കി ഒഴുകുന്ന ചെറുനദികൾ സമുദ്രത്തെ പ്രാപിച്ച് അവയുടെ പ്രത്യേകം പ്രത്യേകം നാമങ്ങളും രൂപങ്ങളും ഇല്ലാതായി ഒടുവിൽ സമുദ്രം തന്നെ എന്ന് പറയപ്പെടുന്നത്, ഇതുപോലെ തന്നെയാണ് സർവസാക്ഷിയായ ആ പരമപുരുഷൻ്റെ 16 കലകളും അവ പരമപുരുഷനെ ലക്ഷ്യമാക്കി പുരോഗമിക്കുകയും പ്രാപിക്കുകയും ചെയ്ത് അതിൽ തന്നെ ലയിക്കുന്നു. ഇപ്പം ചുരുക്കത്തിൽ നദികളൊഴുകി സമുദ്രത്തിൽ ചെല്ലുന്നത് പോലെ ഈ 16 കലകളും ഒടുവിൽ പരമപുരുഷനിൽ തന്നെ ലയിക്കുന്നു എന്ന് താല്പര്യം. ചുരുക്കത്തിൽ ഈ പ്രപഞ്ചം പരമപുരുഷനിൽ നിന്നുണ്ടായി പരമപുരുഷനിൽ തന്നെ ഒടുങ്ങുന്നു. അവിടെ ഒരു സൃഷ്ടിയും അതുപോലെ തന്നെ പ്രളയവും നാശവും സൂചിപ്പിക്കുന്നു. സൃഷ്ടിയും എവിടെ നിന്നാണോ സൃഷ്ടി നടക്കുന്നത് അവിടേക്ക് തന്നെ അന്ത്യത്തിൽ ചെന്നു ചേരുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം ചുരുക്കത്തിൽ ഉൽപ്പത്തി സ്ഥാനത്തേക്ക് തന്നെ വിലയിക്കുക. ആറാം മന്ത്രത്തിലത് വ്യക്തമാക്കുന്നു മറ്റൊരു ഉദാഹരണത്തിലൂടെ. എങ്ങനെയാണോ തേർചക്രത്തിൻ്റെ നാഭിയിൽ അഴികൾ, അതുപോലെ സകല കലകളും ആ പരബ്രഹ്മത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. തേർചക്രം അതിൻ്റെ അഴികൾ അതിൻ്റെ ഏറ്റവും കേന്ദ്രവുമായി യോജിപ്പിച്ചാണ് വെച്ചിട്ടുള്ളത്. ആ കേന്ദ്രമില്ലെങ്കിൽ അഴികൾക്ക് നിലനിൽപ്പില്ല. ഇതുപോലെയാണ് പ്രപഞ്ചവും പരമപുരുഷനും തമ്മിലുള്ള ബന്ധം. പരമപുരുഷനില്ലെങ്കിൽ പ്രപഞ്ചത്തിന് നിലനിൽപ്പില്ല. ഇത് മനസ്സിലാക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് മരണമില്ല എന്നാണ് പറയുന്നത്. കാരണം മരണം എന്ന ഒന്നല്ല നടക്കുന്നത്, മറിച്ച് ലയനമാണ് നടക്കുന്നത്. എവിടെ നിന്നാണോ നമ്മൾ വന്നത് അവിടേക്കുള്ള തിരിച്ചുപോക്കാണ്. അതിനെ നമ്മൾ ഭൗതികമായ ഭാഷയിൽ മരണമെന്ന് പറയുന്നുവെങ്കിലും നദികൾ സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത് പോലെയുള്ള ഒരവസ്ഥയായിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഇതറിയുന്ന വ്യക്തിക്ക് മരണത്തെക്കുറിച്ച് ദുഃഖമുണ്ടാകില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം താൻ നശിക്കുന്നില്ല, താൻ പൂർവ്വസ്ഥലത്തേക്ക് പോവുകയാണ് എന്നുള്ള ബോധത്തിൽ ഇരിക്കുന്ന വ്യക്തിക്ക് മരണഭയമുണ്ടാകുന്നില്ല. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇത്ര മാത്രമേ പരമാത്മാവിനെക്കുറിച്ച് തനിക്കറിയൂ എന്ന് പറഞ്ഞുകൊണ്ട് പിപ്പലാദ മഹർഷി അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലായി അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പറയുന്നത്.
ഇവിടെ പ്രപഞ്ചത്തിലുള്ള ജീവജാലങ്ങളുടെ സൃഷ്ടിയിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് ക്രമേണ ആദിദൈവികവും ആധ്യാത്മികവുമായ വിഷയങ്ങളിലൂടെ ശിഷ്യരെ സൂക്ഷ്മതമവും അദ്വയവുമായ പരമാത്മതലത്തിലേക്ക് അല്ലെങ്കിൽ പരബ്രഹ്മ തത്വത്തിലേക്ക് എത്തിക്കുകയാണ് ഗുരു ചെയ്തത്. അപ്പം ഈ ഒരു പരമാത്മ തത്വം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടൊന്നും അറിയേണ്ടതായിട്ടില്ല എന്നാണ് ഇദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ആത്മജ്ഞാനം നേടിയാൽ അവനെല്ലാം അറിഞ്ഞവനായിത്തീരുന്നു. അവന് മറ്റൊരറിവിൻ്റെയും ആവശ്യമില്ല. എല്ലാ അറിവുകളും പരമാത്മജ്ഞാനത്തിൽ അവസാനിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ അറിവിൻ്റെ അവസാനമെന്ന് പറയുന്നത് പരമാത്മജ്ഞാനമാണ്. ആ അറിവിനുള്ള മാർഗം തെളിച്ചു കൊടുത്തിട്ട് ഗുരു പറഞ്ഞവസാനിക്കുകയാണ്, ഇത്രയും മാത്രമേ എനിക്ക് അറിയുകയുള്ളൂ, ഇതിനപ്പുറം ഒരു അറിവ് എനിക്ക് അറിയുകയില്ല എന്ന് പറയുകയാണ് പിപ്പലാദ മഹർഷി ചെയ്യുന്നത്. അപ്പം ഇത്രയും കേട്ട് പ്രപഞ്ച ഉൽപ്പത്തിക്ക് നിദാനമായ ഈ പരമപുരുഷനെ അറിഞ്ഞുകൊണ്ട് ആറ് ശിഷ്യന്മാരുടെ ആറ് ചോദ്യങ്ങളിലൂടെ പ്രപഞ്ച നിയമങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ ഒരു ധാരണയിലെത്തി ഉള്ളിലുണ്ടായ പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിച്ച്, സംശയങ്ങൾക്ക് തീർപ്പ് കൽപ്പിച്ച് പരമാത്മാവിനെ പ്രാപിക്കുക എന്നതാണ് ജീവിത ലക്ഷ്യം എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് അതിനുവേണ്ട വെളിച്ചം ഋഷിയിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് ഋഷിയെ വണങ്ങിക്കൊണ്ട് ശിഷ്യന്മാർ തിരിച്ച് യാത്രയാവുകയാണ്. എട്ടാം മന്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ഭൗതികമായ ശരീരം തരുന്ന പിതാവിനേക്കാൾ ശ്രേഷ്ഠനാണ് ആധ്യാത്മികവും അനശ്വരവുമായ ശരീരം നൽകുന്ന ഗുരു. ഇത് വളരെ ഓർക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള വരികളാണ്. ധ്യാനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് ആധ്യാത്മ്യ വിദ്യാദാനമാണ് എന്ന് ഈ ഉപനിഷത്ത് ഉറപ്പിച്ച് പറയുന്നു. സാധാരണ നമ്മൾ പറയും അന്നദാനമാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന്, അതിനപ്പുറമാണ് ജ്ഞാനദാനം എന്ന് പറയുന്നത്. അറിവ് ദാനം ചെയ്യുന്നത് അതിനപ്പുറമായിട്ടുള്ള ഒന്നായിട്ടാണ് സൂചിപ്പിക്കുന്നത്.
പിന്നീട് ബ്രഹ്മവിദ്യാ സമ്പ്രദായ കർത്താക്കളായ പരമ ഋഷികൾക്ക് നമസ്കാരം എന്ന് രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഉപനിഷത്ത് അവസാനിക്കുകയാണ്. പരമഋഷിക്ക് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് തുടർന്ന് ശാന്തിമന്ത്രവും ചൊല്ലി അവസാനിപ്പിക്കുന്നു. ഭദ്രം കർണേവി ശൃണുയാമ ദേവ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാവ് എന്ന് തുടങ്ങുന്ന ശാന്തിമന്ത്രം ചൊല്ലി പ്രശ്നോപനിഷത്ത് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രശ്നോപനിഷത്ത് അവസാനിച്ചു കഴിഞ്ഞു. അടുത്തത് മുണ്ടകോപനിഷത്താണ്. അത് അടുത്ത ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. എൻ്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.